ഷോ, ഇത് ശരിയാവത്തില്ല മോളെ. ഇതിനെന്നാ തിളക്കമാ. അത് ഞാൻ മരിച്ചിട്ട് ഒരുപാട് നാളായില്ലല്ലോ. ഇത് ഞാൻ ഉടുത്തു നിന്നാ നാട്ടുകാരെന്നാ പറയും?
എന്നാ അമ്മച്ചി ഇത്? അമ്മച്ചി തന്നെയല്ലേ ഈ കളർ സാരി മതി എന്ന് പറഞ്ഞേ?
അത് ശരിയാ. ഇത്ര തിളക്കം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചോ?
എന്നാ വൈറ്റ് എടുക്കാം. ഞാൻ ലിസേച്ചി വിളിച്ചു പറയാം.
ആ. ഉം.
ആ എന്നാടി? ആ ഹലോ.
ആളിയെ എനിക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് പൈസ വേണമായിരുന്നല്ലോ.
ആ ബെസ്റ്റ്. എങ്ങനെയെങ്കിലും കുറച്ച് കാശ് അറേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ അളിയനെ വിളിക്കാൻ തുടങ്ങിയിരുന്നു.
എൻ്റെ കയ്യിൽ എവിടെ നിന്നാളിയാ പൈസ?
ക്രെഡിറ്റ് കാർഡിൽ നിന്ന് വലിക്ക്.
ക്രെഡിറ്റ് കാർഡുകളിലെ പൈസയൊക്കെ തീർന്നിട്ട് കാലം കുറേയായി, എല്ലാം ബ്ലോക്കാണ്. ഇനി ആകെ ഒരെണ്ണം ഉണ്ട്, പക്ഷെ ഇന്ന് വലിക്കാന്ന് വിചാരിച്ചാലേ ഒരു പത്ത് മുപ്പതിനായിരം രൂപ കൂടുതൽ കിട്ടത്തില്ല.
എങ്ങനെയും ഒന്ന് നാളെ രാവിലെ ആയാൽ മതിയായിരുന്നു.
ഇപ്പൊ എത്ര രൂപ വേണ്ട എനക്ക്?
ഒരു അമ്പത് വേണം.
ആ, ഞാൻ എന്തേലും ചെയ്യാം.
ആ ചെയ്യണം, ശരിയെന്നാ.
അല്ലേ? You try.
That one?
ഇത് വേണ്ട അല്ലേ? അത് മതി.
Rasha, just ഇതൊന്ന് നോക്കി.
This design is good,
Excuse me,
but traditional model.
ഇത് ലാസ്റ്റ് ടൈം ആണേ. പണ്ടത്തെ പോലെ അല്ല കാര്യങ്ങൾ, ഇപ്പൊ എല്ലാം ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. ഇനി നീ ഇതും പറഞ്ഞ് എന്നെ ഡിസ്റ്റർബ് ചെയ്യരുത്.
ഒരിക്കലുമില്ല. നാളത്തോടെ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും തീരുകയാണ്. Thank you.
ഉം.
അത് എന്നെ ഒരു പെണ്ണ് കാത്തിരിക്കുന്നുണ്ട്. തുറന്നു പറഞ്ഞില്ലെങ്കിലും അവളുടെ കണ്ണിലേക്ക് നോക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് അവൾ എനിക്ക് വേണ്ടി കാത്തിരിക്കുകയാണെന്ന്.
ആ സൂസൻ പറ.
ആ ചേച്ചി, ഒരു കാര്യം ഉണ്ടായിരുന്നേ.
ആ
നമുക്ക് എല്ലാവർക്കും വൈറ്റ് കളർ സാരി ഉടുത്താലോ?
എന്നാ അത് നേരത്തെ പറഞ്ഞൂടായിരുന്നു സൂസൻ. ഞാൻ ആ മഹാലക്ഷ്മിയിൽ നല്ലൊരു വൈറ്റ് സാരി കണ്ടതായിരുന്നു.
എന്നാ പറയാനാ ചേച്ചി, അമ്മച്ചി ലാസ്റ്റ് മിനിറ്റ് കാല് മാറുമെന്ന് ഞാൻ വിചാരിച്ചോ?
ശരി, ഞാൻ നോക്കട്ടെ.
നോക്കിയാ പറ്റത്തില്ല. ചേച്ചിയുടെ വീടിൻ്റെ അടുത്തുള്ള ടെക്സ്റ്റൈൽസിലെ അവിടെ നല്ല സെലക്ഷൻ ഉണ്ട്. വൈറ്റ് കളർ സാരി ചേച്ചി ഉടുക്കണം. പിന്നെ വീട്ടിലെ എല്ലാവരും ഒരേ കളർ സാരി, അതാ ഇപ്പോഴത്തെ ട്രെൻഡ്.
ശരി, അത് ഞാൻ സമ്മതിച്ചു. എനിക്കല്ലേലും വൈറ്റ് സാരി ഉടുക്കണമെന്ന് തന്നെയായിരുന്നു താല്പര്യം. നീ പറഞ്ഞോണ്ട് മാത്രമേ ഞാൻ ആ റെഡ് കളർ സാരി എടുത്തത്.
എനിക്കറിയാം. ആ പിന്നെ വേറൊരു കാര്യമുണ്ടേ, ചേച്ചിയും ചേട്ടനും ഇന്ന് തന്നെ വരണമെന്ന് അമ്മച്ചി പറയാൻ പറഞ്ഞു.
എനിക്കൊന്ന് വരണമെന്ന് തന്നെയാണ് സൂസൻ. ഇച്ചായൻ അത്യാവശ്യമായിട്ട് അങ്കമാലിയിൽ ഒരു കാര്യത്തിന് പോയിരിക്കുവാ. നേരത്തെ വരികയാണെങ്കിൽ ഞങ്ങളിന്ന് വരാം.
ശരി ചേച്ചി, അപ്പൊ ഇവിടെ വന്നിട്ട് കാണാം. ഇവിടെ ഒത്തിരി പണിയുണ്ട്. ശരി.
അതെ ഇച്ചായ.
നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ട് അക്കൗണ്ട്സ് നോക്കുമ്പോ ഒന്ന് ശല്യം ചെയ്യരുന്ന്. ഹോ, ഇനിയിതിപ്പോ ഒന്നേന്ന് തുടങ്ങണം. ആ പറ,
ഒന്നുമില്ല, ഞാൻ പിന്നെ വരാം.
എന്താണെന്ന് വെച്ചാ പറഞ്ഞ് തൊലക്കേ.
സൂസൻ വിളിച്ചിരുന്നു.
ആ
മനസ്സമ്മതത്തിന് വീട്ടിലെ പെണ്ണുങ്ങളെല്ലാം വെള്ളസാരി ഉടുക്കുന്നേന്ന്.
അവിടുത്തോട്ടെ. അതിന്
എനിക്കൊരു വെള്ളസാരി വാങ്ങിത്തരാവോ?
നാളത്തെ പരിപാടിക്ക് പോകാൻ ഒരു സാരി ഞാൻ വാങ്ങി തന്നിട്ടില്ലേ? ഇനി പുതിയ തന്നെ വേണമെന്നുണ്ടെങ്കിൽ നിന്റെ തന്ത മാത്തച്ഛൻ ഇവിടെ ഇവിടെ എങ്ങാനും കാശ് കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതും കൊണ്ടുപോയി വാങ്ങിച്ചോ.
എന്നാത്തിന് എപ്പോഴും എന്റെ അപ്പച്ചൻ ഇങ്ങനെ പറയുന്നേ?
പറയൂടി, ഞാനത് പറയും. എന്റെ കൊക്കിൽ ജീവനുള്ളിടത്തോളം കാലം ഞാനത് പറയും. അമ്മാതിരി ചെറ്റത്തരം നിന്റെ തന്ത എന്നോട് കാട്ടിയിട്ടുള്ളത്.
എന്തോന്ന് കാണിച്ചു നീ പറയുന്നേ?
എന്ത് കാണിച്ചെന്നാ എടി, അമ്പത് ലക്ഷം രൂപ റെഡി ക്യാഷുമായി എന്റെ വീടിന് മുമ്പിൽ ക്യൂ നിന്ന പാപ്പച്ച മുതലാളിയുടെ മോളെ വേണ്ടെന്ന് വെച്ചിട്ടാ നിന്റെ തന്തര വാക്ക് കേട്ടിട്ട് നിന്നെ എന്റെ തലയിലേക്ക് കെട്ടിയെടുത്തത്. എന്നിട്ട് ഇപ്പൊ അവസാനം എന്തായി?
ഈ പാപ്പച്ച മുതലാളിയുടെ കാര്യം ഞാനൊരു നൂറ് വട്ടമായി കേൾക്കുന്നു. നിങ്ങൾക്ക് എത്ര സ്ത്രീധനം വേണ്ടേന്ന് അന്ന് എന്റെ അപ്പച്ചനോട് പറഞ്ഞാൽ തരുമായിരുന്നില്ലേ?
എടി, അന്ന് നിന്നെ പെണ്ണ് കാണാൻ വന്നപ്പോ എന്നെയും എന്റെ അപ്പച്ചനെയും ബെൻസ് കാറിൽ കയറ്റി നിങ്ങളുടെ ഫാക്ടറിയും എസ്റ്റേറ്റും ബാറും ഒക്കെ കാണിച്ചെന്നപ്പോ ഇനി നമ്മളെങ്ങാനും ചോദിക്കുന്നത് കുറഞ്ഞു പോയെങ്കിലോ എന്ന് പേടിച്ച് നിങ്ങളുടെ മോളുടെ സന്തോഷത്തിന് നിങ്ങൾ എന്തരുന്നു അത് മതി എന്ന് എൻ്റെ അപ്പച്ചൻ പറഞ്ഞു പോയി. എൻ്റെ അപ്പച്ചൻ പറഞ്ഞത് വാസ്തവാ. പക്ഷേ അന്ന് നമുക്കറിയില്ലായിരുന്നു നിന്റെ സന്തോഷത്തിന് വെറും പത്ത് ലക്ഷം രൂപയുടെ വിലയുള്ളൂ എന്ന്.
വിട്ട് കളയണ്ട ഇച്ചായ, അതൊക്കെ പഴയ കാര്യങ്ങളല്ലേ.
വിട്ടടി, അതൊക്കെ അന്നേ ഞാൻ വിട്ടു. പക്ഷെ നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഈ ഉമ്മച്ചൻ എല്ലാം പൊറുക്കും, പക്ഷെ ഒന്നും മറക്കില്ല. നീ പോയൊരു ചായ എടുക്ക്.
ആ ഇച്ചായ, ഒരു കാര്യം മറന്നു.
ആ ആ
നമ്മളവിടെ എല്ലാവരും അന്വേഷിക്കുന്നു എന്ന്. ഇന്ന് തന്നെ എത്തില്ലേന്ന് അമ്മച്ചി ചോദിച്ചു.
നമ്മൾ ഇന്ന് പോകുന്നില്ല, നാളെ ചടങ്ങിന് പോകുന്നത് തന്നെ നമ്മുടെ ഔദാര്യാണ്.
അങ്ങനെ പറഞ്ഞ എങ്ങനെ ഇച്ചായ? മൂത്ത മരുമോൻ എന്ന് പറഞ്ഞ വീട്ടിലെ കാർന്നോരല്ലേ?
അതെ, പക്ഷെ ആ വിചാരം അവർക്കില്ലല്ലോ. ഓ ലിസി, നീ തർക്കിക്കണ്ട.
അങ്ങനെയൊന്നും അല്ല, അവിടെ എല്ലാവർക്കും ഇച്ചായന് വലിയ കാര്യാ. വെറുതെ അതും ഇതും പറഞ്ഞു.
ഞാൻ കാരണവരാണെന്നുള്ള വിചാരം അവർക്കുണ്ടായിരുന്നെങ്കിലേ ഈ കല്യാണത്തിന്റെ ചർച്ചയ്ക്ക് എന്നെ വിളിക്കായിരുന്നില്ലേ? ഏ ഇതിപ്പോ എല്ലാം തീരുമാനിച്ചുറപ്പിച്ച് നാട്ടുകാരെയും ക്ഷണിച്ചു കഴിഞ്ഞിട്ടല്ലേ അവരെന്നെ വിവരം അറിയിക്കുന്നത്.
അത് പിന്നെ മുമ്പ് വന്ന എല്ലാ ആലോചനകളും പെണ്ണ് ശരിയല്ല, കുടുംബം ശരിയല്ല എന്ന് പറഞ്ഞ് ഇച്ചായൻ കയറി മുടക്കിയോണ്ടല്ലേ റോയിച്ചൻ ഇത്തവണ വിവരം അറിയിക്കാതിരുന്നേ.
അപ്പൊ ഒരു ബന്ധം ഉറപ്പിക്കുമ്പോ ഇതൊന്നും നോക്കണ്ടെന്നാണോ? എടി, നിന്റെ വീട്ടുകാർ മുഴുവൻ പണപ്പിശാചുക്കളാ. പണമുള്ളവർ മുഴുവൻ അവർക്ക് നല്ല ആൾക്കാരാ. ഒരു തറവാടിക്കേ മറ്റൊരു തറവാടിയെ മനസ്സിലാവുള്ളൂ. ഞാൻ നോക്കുമ്പോ അവർക്ക് ബോധിച്ച പല ആലോചനകളും അത്ര പോരാ. അത് തുറന്നു പറഞ്ഞാണ് ഞാൻ ചെയ്ത കുറ്റം. ഇപ്പൊ തന്നെ നീ നോക്ക്, ഏ ചെറുക്കന്റെ വീട്ടുകാരായിട്ട് അവര് മനസ്സമ്മതല്ല നടത്തണത്. നല്ല അന്തസ്സുള്ള നസ്രാണികൾക്ക് പറഞ്ഞ കാര്യമാണത്. നാണം കേട്ടോമാര്.
ആ പിന്നെ ഒരു കാര്യമുണ്ട്, കൂലംകുത്തിയും കല്യാണ മുടക്കിയുമൊക്കെ ആയ എന്റെ അഭിപ്രായങ്ങൾക്ക് നിന്റെ വീട്ടിൽ പുല്ല് വില പോലും ഇല്ലെങ്കിലും കാശ് കടം ചോദിക്കാൻ വരുമ്പോ നിന്റെ ആങ്ങളയ്ക്ക് എന്നോട് വലിയ ബഹുമാനം.
വെറുതെ ഒന്നല്ലല്ലോ കാശ് കടം ചോദിക്കുന്നേ, പലിശക്കല്ലേ?
ഡേ അതേടി, ഞാൻ പലിശ കാശ് കൊടുക്കുന്നത് അതെന്റെ തൊഴിലാ. എന്നിട്ട് ഞാൻ കൊടുത്ത കാശ് തിരിച്ചു വെച്ചപ്പോ അവൻ എനിക്കെതിരെ കുബേരയിൽ ചെന്ന് പരാതി കൊടുത്തു ഇല്ലേ? അതിനെ കുറിച്ച് നിനക്ക് എന്താ പറയാനുള്ളത്?
എനിക്കൊന്നും പറയാനില്ല. നാളെ എന്റെ ഇളയ ആങ്ങളയുടെ മനസ്സമ്മതാണ്, നമുക്ക് ഇന്ന് തന്നെ.
നടക്കില്ല. നാളെ നമ്മൾ ചടങ്ങിന് പോകും, ഭക്ഷണം പോലും കഴിക്കാതെ തിരിച്ചു പോരും, അത്രേ ഉള്ളൂ.
ഇച്ചാ ഇത് എങ്ങനെ?
ലിസി, ഇനി നീ തർക്കിച്ച ഞാൻ എന്റെ തനി കൊണം പുറത്തേക്ക് എടുക്കും. നീ ചായ ഉണ്ടാക്കാൻ നോക്ക്.
പൊളി വീട്. ഞാനും ആദ്യമായിട്ട് ഇതിനകത്ത് കയറുന്നത്. ഇവന്റെ പപ്പ ഭയങ്കര സ്ട്രിക്റ്റ് ആയതുകൊണ്ടേ ഈ വീട്ടിൽ കയറിയ കാലടിച്ചു ഓടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതുവരെ കയറിയിട്ടില്ല.
ആ ഇരിക്കി.
ഏ ഇരിക്കാനൊന്നും സമയമില്ല. ക്രിസ്റ്റിയുടെ ബർത്ത്ഡേ നമുക്ക്
അത് ഉറപ്പായിട്ട് അടിച്ചു പൊളിക്കണം.
എന്റെ ജീവിതത്തിലെ സുപ്രധാന കാര്യത്തിന് സഹായിച്ച ആളാ. ഇന്നത്തെ മുഴുവൻ ചെലവ് എന്റെ വക.
ഏയ് അതൊന്നും വേണ്ട, അതൊന്നും ശരിയാവില്ല. ഈ ബർത്ത്ഡേക്ക് നമ്മളെല്ലാവരും ഒത്തൊരുമിച്ചല്ലോ, അത് തന്നെ വലിയ സന്തോഷം.
ഏയ് അതൊന്നും പറ്റില്ല. ക്രിസ്റ്റിയുടെ ബർത്ത്ഡേ നമുക്ക് സ്പെഷ്യൽ ആക്കണം.
അതെ,
ഈ ദിവസം ക്രിസ്റ്റി എന്നും ഓർത്തിരിക്കണം.
ആ എന്നും ഓർത്തിരിക്കുന്നോണ്ടാണല്ലോ എല്ലാ കൊല്ലം ബർത്ത്ഡേ ആഘോഷിക്കുന്നത്, അല്ലേടാ?
ഇക്ക നല്ല പാചകക്കാരനെന്നല്ലേ പറഞ്ഞേ, അപ്പൊ ഫുഡൊക്കെ നമുക്ക് ഇവിടെ ഉണ്ടാക്കിയ പോരെ?
പിന്നെന്താ, എന്ത് വേണമെന്ന് പറഞ്ഞാ മതി. അല്ലെങ്കിൽ വേണ്ട, ഞാൻ എന്റെ ഇഷ്ടം പോലെ ഉണ്ടാക്കാം. ചിക്കന്റെ വെറൈറ്റി ഐറ്റംസ് എന്താ കഴിക്കില്ലേ?
പിന്നെ കഴിക്കാതെ.
അല്ല, ഈ ചിക്കന്റെ കൂടെ ടച്ചിങ്സ് ഒന്നും വേണ്ടേ?
ടച്ചിങ്സോ? ഏ
അല്ല, ഈ ടച്ചിങ്സ് ടച്ചിങ്സ് അതില്ലേ പിന്നെന്താ ആഘോഷം.
ആ ആയിക്കോട്ടെ, പക്ഷെ ക്രിസ്റ്റി സമ്മതിക്കണം.
പിന്നെ ഒരു കേക്ക് മേടിക്കണം, ഇല്ലേ അളിയൻ വഴക്കിടും, അവനെ കൊണ്ട് അതൊക്കെ പറ്റൂ.
ഓക്കെ, എന്നാ ഞാൻ പോയി എല്ലാം മേടിച്ചിട്ട് വരാം.
എടാ നീയും കൂടെ ചെല്ലടാ.
ഏ
നീ ചെല്ല്. നിനക്ക് പോയ.
ദേ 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 അതെ, അല്ലെങ്കിൽ തന്നെ ആരും എന്റെ കൂടെ വരണ്ട. സിംഗിൾ സീറ്റർ ബൈക്കാ. പർച്ചേസ് ഒക്കെ ഞാൻ തന്നെ ചെയ്തോളാം. നിങ്ങൾ ഇവിടെ കഥയൊക്കെ പറഞ്ഞിരിക്കെ. ആ സ്റ്റെല്ല, ഞാൻ പോയിട്ട് വരാം. നീ ഇവരെ ബോറടിപ്പിക്കാതെ നോക്കണം കേട്ടോ.
ഇതെന്തടി തുള്ളി തുള്ളി പോണത്? ആ നിർത്ത് നിർത്ത്, മതി മതി.
അതെ, ചേഞ്ച് കയ്യിലില്ലേ?
അയ്യോ
അയ്യോ, ഇതേതാണ് മാറണം?
അപ്പൊ നിന്റെ കയ്യിലില്ലേ?
ഇല്ല.
എത്രയാണ്?
അയ്യോ, ഇത് ഷേർലി ആന്റിയാ.
ഇവരൊക്കെ എന്താ ഇവിടെ കാര്യം?
പപ്പയുടെ ബ്രദറും വൈഫും. അത്
എങ്ങനെയാലും പറഞ്ഞുവിടാൻ നോക്ക്, വീട്ടിൽ കയറ്റണ്ട.
എന്താണ് ഇത്? ഇത് എവിടെ കൊടുത്ത ആരെടുക്കും?
സാറേ, ഈ പത്തിന്റെ നോട്ട് എന്റെ കയ്യിലുള്ളൂ. ഞാൻ എന്ത് ചെയ്യാനാ? അല്ലെങ്കിൽ യു പി ഐ വഴി മൊബൈൽ സെൻഡ് ചെയ്യേ.
നീ യു പിയുടെയും മധ്യപ്രദേശിന്റെയും കാര്യം ഒന്നും പറയണ്ട, നീ കേരളത്തിലെ കാര്യം പറയും.
വേറെ ചേഞ്ച് ഒന്നുമില്ലേ? ശരിക്കും നോക്ക്.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
നാശം, പപ്പയില്ലാത്തോണ്ട് ഇപ്പോഴൊന്നും പോവാനും വഴിയില്ല. ഏ, കുട്ടി എന്താ ഇവിടെ നിൽക്കുന്നേ? ഒന്ന് പോ.
എന്തായി പറയുന്ന? ഞാൻ ഏതെങ്കിലും മുറിയിൽ ഒളിച്ചോളാം.
ഏ, ഏത് മുറിയില്?
അതെന്നോടാണോ ചോദിക്കുന്നത്? ഏതാ ക്രിസ്റ്റിയുടെ ബെഡ്റൂം? ഞാൻ അവിടെ ഇരുന്നോളാം.
നീയൊക്കെ എന്തിനാടാ ടാക്സിക്കാരനെന്ന് പറഞ്ഞ് നടക്കുന്നത്? കയ്യിൽ പത്ത് രൂപ ഇല്ലാത്ത ദരിദ്രവാസി.
സാറേ പത്തിങ്ങന്ന്
അത് കൊടുത്തേക്ക് കൊടുത്തേക്ക്.
ദാ ഇത് വെച്ചു.
ഈടെ പൊട്ടത് അമ്പതല്ലേ?
ഞാൻ നാപ്പത് സഹിച്ചു.
ഏ,
തന്നെ പോലെ എച്ചിയല്ല ഞാൻ.
അത്ര വലിയ വാശിക്കാരാണെങ്കിൽ പൈസ എന്റെ അടുത്തിട്ട് നോട്ടെ. ഏ,
തന്നെ വിളിച്ചേ എന്റെ ഭർത്താവിനെ എച്ചിന്നാ. തന്നോട് നിന്നേ നമ്പർ not
മതി മതി.
വാ, ഇങ്ങോട്ട് വാ. ആ ബാത്റൂമിൽ കയറിക്കോ.
എന്തിനാ? ഞാനിവിടെ ഇരുന്നോളാം, വാതിലടച്ചാ മതി.
ഏ, വാതിലൊക്കെ അടച്ചു കിടപ്പുണ്ടല്ലോ.
ആള് നല്ല ഉറക്കരിക്കും, ഒറ്റയ്ക്കല്ലേ.
എന്നാ അവന്റെ ഉറക്കം കളഞ്ഞിട്ടെന്നെ കാര്യം, അങ്ങനെ വിട്ടാ പറ്റില്ല.
അകത്തേക്ക് കയറ്.
ക്രിസ്റ്റി പേടിക്കണ്ടെന്നേ, ഞാൻ ഇവിടെ ഇരുന്നോളാം. ക്രിസ്റ്റി ധൈര്യമായിട്ട് ചെല്ലേ. ക്രിസ്റ്റി, നല്ല മുറി. ഇത് ക്രിസ്റ്റിയുടെ ബെഡ്റൂം ആണോ?
മുറി തന്നെ ഇരിക്കണം, പുറത്തേക്കൊന്നും വരരുത്. കർത്താവേ കാത്തോണേ.
മോനെ
തല്ലി പൊളിക്കല്ലേ എന്റെ ഇച്ചായ.
ഇതിപ്പോ തല്ലി പൊളിച്ചാ നിനക്ക് എന്താ ചെയ്താ? നമ്മുടെ ഒന്നും അല്ലല്ലോ.
അവര് പുറത്തെങ്ങാനും പോയി കാണോ?
ഛേ, കാറ് കിടക്കുന്നുണ്ടല്ലേ, പുറത്തൊന്നും പോയി കാണൂല്ലോ, ഇവിടെ തന്നെ കാണും. മോനെ കുട്ടാ, ഇതെന്തത്? അല്ല, ഇത് എന്റെ ചേട്ടൻ ജോൺ ഡി ഫിലിപ്പിന്റെ വീട് തന്നെയല്ലേ?
ആണാടാ. അതെ അതെ അതെ.
നമ്മളൊക്കെ ആരാ?
നമ്മളൊക്കെ ഫ്രണ്ട്സാ.
ഫ്രണ്ട്സാ? ആരുടെ ഫ്രണ്ട്സ്?
കണ്ടിട്ട് ആരുടെ ഫ്രണ്ട്സായിട്ടാ തോന്നുന്നത് അങ്കിളിന്?
എടാ, അപ്പനില്ലാത്ത സമയം നോക്കി വീട്ടിൽ കയറി വിലസാണല്ലേ?
അല്ല.
ആരടാ നീയൊക്കെ? എവിടുന്നാ വരണത്?
അല്ല.
എന്താ ഇവിടെ പരിപാടി?
പരിപാടി
എന്തെടുക്കണ ഇവിടെ?
എന്തോ കള്ളത്തരം മണക്കുന്നുണ്ട്. നമ്മൾ ഈ സമയത്ത് വന്ന് നന്നായി.
ഓ ഓ ഓ അവിടെ അവിടെ അടുക്കളയിൽ.
എവിടെ പോണ നീ? എവിടെ ക്രിസ്റ്റി?
ടോയ്ലറ്റിൽ.
ഒരാൾ ഒരേ സമയത്ത് രണ്ട് ടോയ്ലറ്റിലോ? ആണോ ചായ?
ഇരുത്തും. ഇവരൊക്കെ രണ്ടല്ല നാലെണ്ണത്തെ കൊണ്ടുപോയിരുന്നു.
പൊളിഞ്ഞ്.
എന്തോ ഏടാ കൂടെ ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്. പറയടാ, എവിടെ ക്രിസ്റ്റി? ഉം എവിടാ ക്രിസ്റ്റി? പറയടാ.
ഉണ്ടായിരുന്നു.
എന്താടാ നിന്ന് പരിങ്ങുന്നത്? ആ അല്ല മോനെ, നീ ഇവിടെ ഉണ്ടായിരുന്നോ?
ആ, അവിടെ ഉണ്ടായിരുന്നു അങ്കിൾ.
ഒയ്യോ എന്റെ മോനെ, നീ വല്ലാതെ ക്ഷീണിച്ചു പോയല്ലോ അല്ലേ അച്ചായ?
ഈ വണ്ണം തന്നെ അവന് കൂടുതലാ ആന്റി, ഇനിയും വീർപ്പിക്കല്ലേ.
കുടുംബക്കാര് സംസാരിക്കുന്നിടത്ത് നിനക്കെന്തടാ കാര്യം? നീ പോയ പോയേ.
അയ്യോ, അവരോട് നിന്നോട്ടെ അങ്കിൾ.
എന്തിന്? ദേ പപ്പ ഇല്ലാത്ത സമയത്ത് കൂട്ടുകാരൊക്കെ പാടെ കൂടിയിട്ട് മോനോട് എന്ത് ചെയ്യായിരുന്നു? ചോദിച്ച ഞാൻ എന്ത് സമാധാനം പറയും? അതോ വല്ല കമ്പനി കൂടലോ മറ്റോ ആണോ?
അല്ലല്ല,
അയ്യോ അല്ല.
രണ്ടു ദിവസം പപ്പ ഇവിടെ ഉണ്ടാവില്ല എന്നും മോൻ ഒറ്റയ്ക്കാണെന്നും ഇവിടെ വന്ന് നിക്കണമെന്ന് പപ്പ തന്നെ ഞങ്ങളോട് വിളിച്ചു പറഞ്ഞത് അല്ലേ ചായ?
ആ പറഞ്ഞത് പറഞ്ഞു. ആ
ഏ
ഞങ്ങളിവിടെ ഉള്ളപ്പോ മോന്റെ കൂട്ടുകാരുടെ സേവനം ഇവിടെ ആവശ്യമില്ല.
അതെ
അതുകൊണ്ടേ അവരോട് പോകാൻ മോൻ തന്നെ പറഞ്ഞേ.
ഏ
പറഞ്ഞ പറഞ്ഞേ.
പറഞ്ഞു.
വേണ്ട, ഏ വേണ്ടടാ.
ആ അതെ, പിന്നെ ഒരു കാര്യം, പോകുന്നതിന് മുമ്പ് രണ്ടെണ്ണത്തിന് ശരിക്കൊന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്
എന്തിന്?
എന്തിന്?
കേട്ടാ.
ഏ
രണ്ടെണ്ണത്തിന് നല്ല കള്ള ലക്ഷണമുണ്ട്, പ്രത്യേകിച്ച് ഇവനെ.
എന്താ ഇവന്? അതെ.
ഇല്ല ഇല്ല. ഏ
ഇനി ഇവിടെ നിന്നാ ഞാൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്യും.
കണ്ടോ, അവൻ കാണിക്കണ്ട അല്ലേ?
എടാ എടാ പോലടാ പോലടാ എടാ എടാ ഡാ വൈശാഖേ, അരുണേ, ഡാ എടാ ഞാൻ പറയണൊന്ന് കേക്ക്.
വാടാ.
വൈശാഖേ, എടാ നിക്ക്, എടാ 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 ഒന്ന് നിക്കളിയാ. എടാ നീ എവിടേക്കാ? എനിക്ക് ടെൻഷൻ അടിച്ചിട്ട് വയ്യ.
എടാ ഞങ്ങൾ ആ കാലമാട അവിടെ നിർത്തണ്ടേ? അവള് നിന്റെ റൂമിലല്ലേ, അപ്പൊ തൽക്കാലം പേടിക്കേണ്ട കാര്യമില്ല.
എടാ അവര് റൂമിലേക്ക് വന്നാലോ?
എടാ അവര് വരാതെ നോക്കണം.
ഏ അങ്ങനെയൊന്നും പറയല്ലേ, അവളെങ്ങനെയെങ്കിലും പുറത്തു കിടത്തണം, അല്ലെങ്കിൽ ഉറപ്പായിട്ടും പെടും ഞാൻ. എന്നെ കയ്യും കാലും പറിക്കണം.
നിന്റെ അങ്കിളായിപ്പോ ഇല്ലേ അയാളുടെ തലമണ്ട അടിക്കാൻ പൊട്ടിച്ചാൻ.
ഇച്ചായ, നമ്മളെങ്ങാനും ഇവിടെ വന്ന കാര്യേ ഇവൻ ജോണിച്ചായനോട് വിളിച്ചു പറയോ?
ഇല്ലടി, നമ്മള് വന്നത് കൃത്യസമയത്താ.
ഉം.
അതോടെ പാവം വരണ്ടു പോയി. കൂട്ടുകാരുടെ കാര്യം ഞാൻ പറയുമെന്നൊരു പേടിയുണ്ട്.
ആ, അതെനിക്ക് മനസ്സിലായി.
അതല്ല ഞാൻ ശരിക്കും വരട്ടിയത്.
എന്തായാലും ഇപ്പൊ ഇക്ക വരട്ടെ, ഇക്ക വരാനൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
എടാ നീ പേടിക്കണ്ട, ഞങ്ങൾ എങ്ങോട്ടും പോകുന്നില്ല, ഞങ്ങൾ പുറത്തുണ്ടാവും.
ഏ അതെ, ഞങ്ങൾ ഗേറ്റിന്റെ പുറത്തുണ്ടാവും. എന്താവശ്യം ഉണ്ടെങ്കിലും ഫോണിൽ വിളിച്ചാൽ ഞങ്ങൾ പുറത്തുണ്ടാവും.
ആ
പിന്നെ ഇക്ക വരുന്നവരെ സ്റ്റെല്ല നിന്റെ റൂമിലിരിക്കട്ടെ. വന്നതിന് ശേഷം നമുക്ക് നോക്കാം.
എന്നെ കൊലക്കൊടുക്കരുത്. കഥകളും എന്നെ മിടുക്കര അങ്കിളും ആന്റി.
ധൈര്യമായിട്ട് നിക്കടാ, ഞങ്ങളല്ലേ പുറത്ത് നിൽക്കുന്നത്, നീ ധൈര്യമായിട്ട് നിക്ക്.
എന്താ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. എന്തായാലും കേരള നിയമസഭയിലെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടുന്ന സ്ഥാനാർത്ഥി ജോൺ ഡി ഫിലിപ്പായിരിക്കും.
പിന്നല്ലാതെ
അത്രയ്ക്ക് ജനപിന്തുണയല്ലേ?
പിന്നെ. മോനെ ക്രിസ്റ്റി, നിന്റെ കൂട്ടുകാരൊക്കെ പോയടാ?
ആ ആ പോയ ആന്റി.
വേറൊന്നും ഉണ്ടല്ലോ മോനെ, നിന്റെ പപ്പാക്കേ ഇതൊന്നും ഇഷ്ടമല്ലെന്ന് അറിയാലോ. ഞങ്ങളോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് നിന്റെ മുകളിലൊരു കണ്ണ് വേണമെന്നല്ലേ.
അതെ,
ദേ, സ്റ്റാൻഡേർഡ് ഇല്ലാത്ത കൂട്ടുകെട്ടൊന്നും ജോണിച്ചാന് പണ്ടേ ഇഷ്ടല്ല.
മാത്രല്ല ജോൺ ഡി ഫിലിപ്പിന്റെ ഒറ്റ മോനല്ലേ നീ.
ഉം.
നാളെ നാട് ഭരിക്കേണ്ട ആളല്ലേ, അത് മറക്കാൻ പാടുണ്ടോ?
എന്താടാ നിന്റെ മുഖം വാടിയിരിക്കുന്നേ?
ചെറിയൊരു തലവേദന.
അയ്യോ,
അയ്യോ, ഡോക്ടർ കണ്ണോ?
വേണ്ട, ഞാനൊന്ന് കിടക്കട്ടെ.
കുറച്ചാക്കണ്ട. തലവേദന വരുമ്പോ നല്ല വിശ്രമം വേണം അല്ലേ?
ആ.
അതെ, മോളിപ്പൊക്കോ മോളിപ്പൊക്കോ.